നമസ്കാരം. അനധികൃതമായി മണ്ണ് കടത്തിയിരുന്ന ടിപ്പറുകാരിൽ നിന്ന് ഗുണ്ടാപ്പിരിവ് നടത്തിയ കുപ്രസിദ്ധ കുറ്റവാളി അമ്മയ്ക്കൊരു മകൻ സോജുവും കൂട്ടാളി കുട്ടനും അറസ്റ്റിലാകുമ്പോൾ തെളിയുന്നത് കരമനയിൽ വീണ്ടും മാഫിയ ശക്തമായി എന്ന സൂചന. അജിത് കുമാർ എന്ന സോജു, കാലടി സ്വദേശി കുട്ടൻ എന്ന വിഷ്ണു എന്നിവരെയാണ് കരമന പോലീസ് പിടികൂടിയത്. തലസ്ഥാനത്തെ ഒരു വിഭാഗം ഗുണ്ടാ സംഘങ്ങളെ നയിച്ചിരുന്ന സോജു കൊലക്കേസിൽ വർഷങ്ങൾക്ക് മുമ്പ് ജയിലിലായി. ജെറ്റ് സന്തോഷ് എന്ന മറ്റൊരു ഗുണ്ടയെ കൊലപ്പെടുത്തിയ കേസിൽ പന്ത്രണ്ട് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. കേസിൽ പ്രതിയായ ഒളിവിൽ പോയ സോജുവിനെ ഉത്തരേന്ത്യയിൽ വെച്ച് പോലീസ് സാഹസികമായിട്ടാണ് പിടികൂടിയത്. തൂക്കുകയറാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി സോജുവിന് വിധിച്ചത്. അപ്പീൽ പരിഗണിച്ച് സോജുവിനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. ജയിലിൽ നിന്നിറങ്ങിയ സോജു വീണ്ടും ഗുണ്ടാ പ്രവർത്തനം തുടങ്ങി. ഗുണ്ടകളെ സംഘടിപ്പിച്ച് കരമന കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. ഇതാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. നഗരത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി ഇരുപത്തിനാലോളം കേസുകളിൽ പ്രതിയാണ് അജിത് കുമാർ. ജയിൽ മോചിതനായ ശേഷം കൂട്ടാളികളുമായി ചേർന്ന് പലരെയും ഭീഷണിപ്പെടുത്തി ഗുണ്ടാ പിരിവ് തുടരുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കാലടി ഭാഗത്ത് മണ്ണ് വ്യാപാരിയോട് ഒരു ലോഡിന് ആയിരം രൂപ വെച്ച് സംഘം ഗുണ്ടാപ്പിരിവ് ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ച ഇയാളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തെന്നാണ് കേസ്. ഇയാളുടെ പരാതിയിലാണ് കരമന പോലീസിന്റെ അറസ്റ്റ്. അജിത്തിന്റെ വീട്ടിൽ നിന്ന് മഴ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും പോലീസ് കണ്ടെടുത്തു. കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തു. അങ്ങനെ സോജു വീണ്ടും അകത്തായി. പലയിടങ്ങളിൽ നിന്നായി മണ്ണ് കടത്തുന്ന ടിപ്പർ അടക്കമുള്ള ലോറിക്കാരിൽ നിന്ന് ലോഡ് ഒന്നിന് ആയിരം രൂപ വീതം ഇയാളും സംഘവും ഗുണ്ടാപ്പിരിവ് വാങ്ങിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ ഇത് സംബന്ധിച്ച് പരാതി നൽകാൻ ആരും തയ്യാറായിരുന്നില്ല. അതിനിടെ പേട്ട സ്വദേശിയെ ബണ്ട് റോഡിലുള്ള വീട്ടിലെത്തിച്ച് മർദ്ദിക്കുകയും വടിവാൾ കാട്ടി കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും കണ്ടെത്തി. ലോഡിന് ഇരുന്നൂറ്റി അൻപത് രൂപ വീതം നൽകാമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് ഇയാളെ മോചിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ടിപ്പർ ലോറിയിൽ നിന്നും മണ്ണടിക്കുന്നവരിൽ നിന്നും ഗുണ്ടാപ്പിരിവ്, റിയൽ എസ്റ്റേറ്റുകാരിൽ നിന്നും കമ്മീഷൻ, അങ്ങനെ തലസ്ഥാനത്ത് വീണ്ടും താവളം ഉറപ്പിക്കുകയായിരുന്നു. പോലീസോ എതിരാളികളോ ബണ്ട് റോഡിലെ വീട്ടിൽ കയറാതിരിക്കാൻ ഇപ്പോഴും ഗുണ്ടകളുടെ സംരക്ഷണം. വീടിനുള്ളിൽ നായ്ക്കളെ അഴിച്ചുവിട്ടിരിക്കും. ഭീഷണിയിൽ പണം നഷ്ടമായവർ ആരും പോലീസിൽ പരാതിപ്പെടാൻ തയ്യാറായിരുന്നില്ല. പോലീസിൽ പോലും ചാരന്മാരുള്ളതിനാൽ Thiruvananthapuram D C P Bharat റെഡ്ഡിയുടെ നേതൃത്വത്തിൽ രഹസ്യമായിട്ടായിരുന്നു ഇത്തവണത്തെ നീക്കം. രഹസ്യമായി കേസെടുത്ത് വീട് റെയ്ഡ് ചെയ്ത് സോജുവിനെയും വിഷ്ണുവിനെയും കരമന പോലീസ് പിടികൂടുകയായിരുന്നു. മലയിൻകീഴിലെ ദീപുവിനെ അതിർത്തി കടത്തി മൂന്ന് കിലോമീറ്ററിനപ്പുറം കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയതിന് പിന്നിൽ kerala ത്തിലെ ജയിൽ ഒഴിവാക്കാനുള്ള ചൂഴാറ്റുകോട്ട അമ്പിളിയുടെ കുതന്ത്രമായിരുന്നുവെന്ന വസ്തുത kerala അടുത്ത കാലത്താണ് ചർച്ച ചെയ്തത്. ദീപുവിനെ കൊല്ലുന്നത് kerala ത്തിലാകരുതെന്ന നിർബന്ധം മാഫിയ ഡോണായ ചൂഴാറ്റുകോട്ട അമ്പിളിക്കുണ്ടായിരുന്നു. രണ്ടായിരം മുതൽ തിരുവനന്തപുരത്തെ പ്രധാന ഗുണ്ടാ നേതാവായിരുന്ന അമ്പിളിയുടെ പ്രധാന എതിരാളി അമ്മയ്ക്കൊരു മകൻ സോജുവായിരുന്നു. സോജുവിന്റെ അളിയനെ അമ്പിളി കൊലപ്പെടുത്തിയത് മുതലുള്ള വൈരാഗ്യം പലതവണ അമ്പിളിയെ വകവരുത്താൻ സോജു ശ്രമിച്ചു. തലനാരിഴയ്ക്ക് അമ്പിളി രക്ഷപ്പെട്ടു. പിന്നീട് സോജുവിന് വധക്കേസിൽ വധശിക്ഷ വിധിച്ചു. ഇതോടെ പരോള് പോലുമില്ലാതെ അകത്തായി സോജു. സോജു അകത്തായതോടെ അമ്പിളിക്ക് മരണഭയം മാറി. കേസുകളിൽ അറസ്റ്റിലായി. പിന്നീട് ജയിലിലാകാതിരിക്കാനും ശ്രമിച്ചു. ജയിലിലുള്ള സോജുവിന്റെ അടുത്ത് എത്താതിരിക്കാനായിരുന്നു മലയിൻ കീഴിലെ ദീപുവിനെ അതിർത്തിക്ക് അപ്പുറത്തെത്തിച്ച് കൊന്നത്. അമ്പിളി അകത്തായപ്പോൾ സോജു പുറത്തായി. ഇതോടെ എതിരാളി ഇല്ലാതെയായി. പിന്നാലെ പിരിവിലൂടെ പണം കണ്ടെത്താനും തുടങ്ങി. വീണ്ടും സോജു അകത്താകുന്നു. സിനിമയിലെ ഗ്യാങ്സ്റ്ററിന് സമാനമാണ് ചൂഴാറ്റുകോട്ട അമ്പിളിയുടെ ക്രിമിനൽ ജീവിതം. എം ജി കോളേജിൽ നിന്നും മികച്ച മാർക്കിൽ ബിരുദം നേടിയ സജികുമാർ എസ് ഐ ലിസ്റ്റിലും സജികുമാർ ഇടം നേടി. എന്നാൽ പൊടുന്നനെ തന്നെ വന്ന കേസുകൾ സജികുമാറിനെ ചൂഴാറ്റുകോട്ട അമ്പിളിയാക്കി. ഇതോടെ എസ് ഐ ആകാൻ മോഹിച്ചിറങ്ങിയ സജികുമാർ കുപ്രസിദ്ധ ക്രിമിനലായി. അടവുകൾ പയറ്റി തെളിഞ്ഞത് ഇന്നത്തെ മുംബൈയായ പഴയ ബോംബെയിലും. മലയൻ കീഴിലും പരിസരത്തും മുംബൈ അധോലോകത്തിന്റെ ചെറുപതിപ്പ് തന്നെ അമ്പിളി സൃഷ്ടിച്ചു. ഗുണ്ടാ പിരിവുമായി ജീവിതം. ഒറ്റുകാരെയെല്ലാം വകവരുത്തിയ ഗുണ്ടാ നേതാവ്. രണ്ട് കൊലപാതകം ഉൾപ്പെടെ അൻപതോളം കേസുകളിലെ പ്രതിയാണ് ഇയാൾ.
വലിയൊരു ഗ്യാങ്ങും കുറച്ചു കാലം മുമ്പ് വരെ അമ്പിളിക്കൊപ്പം ഉണ്ടായിരുന്നു. എം ജി കോളേജിൽ നിന്ന് ബിരുദം കഴിഞ്ഞ് എസ് ഐ ലിസ്റ്റിലുള്ളപ്പോഴാണ് ആദ്യ കേസ്. പിന്നീട് ക്രിമിനലായി തുടരാൻ അമ്പിളി തീരുമാനിച്ചു. ചാലയിലെ അക്രമങ്ങളാണ് അമ്പിളിയുടെ എസ് ഐ മോഹത്തെ തകർത്തത്. ഏഴ് വർഷത്തോളം ഇയാൾ മുംബൈയിലായിരുന്നു. മടങ്ങിയെത്തി ചാരായം വാറ്റ് തുടങ്ങി. ആരും കടന്നു ചെല്ലാത്ത മുക്കുന്നിമലയിലെ മാഫിയ രാജാവായി ഇതോടെ അമ്പിളി മാറി. അമ്പിളിയുടെ ശിങ്കടിയായിരുന്നു മൊട്ടയാനിൽ. എന്നാൽ ഇവർ പിന്നീട് തെറ്റി. ഇതിന്റെ പ്രതികാരമായിരുന്നു മൊട്ടയാനിയെ വകവരുത്തി തീർത്തത്. ഇതിനു പിന്നാലെ തിരുവനന്തപുരത്തെ ഗുണ്ടാ സംഘങ്ങളെ നയിക്കുന്ന പ്രധാനിയായി അമ്പിളി മാറുകയായിരുന്നു.